ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്ന് പറയും, എല്ലാവരും കൂടെ എന്നെയും കൂട്ടി കല്യാണ മണ്ഡപത്തിലേക്ക് പോകാൻ കാത്തു നിൽക്കുകയാണ്. എനിക്ക് അവരോടൊപ്പം പോയേ പറ്റൂ. പക്ഷേ അതിനു മുമ്പ് വിശാൽ സാറും ജാസ്മിനും തമ്മിലുള്ള വിവാഹം ഒഴിവാക്കാൻ ദൈവമ ഒരു വഴി പറഞ്ഞു തരണം. ദൈവം ഒന്ന് എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്. എനിക്കിപ്പോ തന്നെ അമ്മയെ കാണണം. ദൈവമയെ കാണാതെ എനിക്കൊരു ധൈര്യവും കിട്ടില്ല. എന്റെ കണ്ണീർ അമ്മ കാണുന്നില്ലേ? എന്റെ സങ്കടം ദൈവമ കേൾക്കുന്നില്ലേ? ദൈവമ എന്താ എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാത്തത്? ജാസ്മിനും വിശാൽ സാറും തമ്മിലുള്ള വിവാഹം തടസ്സപ്പെടുത്താൻ ഒരു വഴി പറഞ്ഞതാ ദൈവമേ. അതേസമയം പ്രഭാവതി പറയും, പാർവതി പോയിട്ട് കുറെ നേരം ആയല്ലോ, ഇനിയും കാത്തു നിന്നാൽ മുഹൂർത്തം തെറ്റുമല്ലോ. മാത്രമല്ല കല്യാണ പെണ്ണ് നേരത്തെ തന്നെ മണ്ഡപത്തിൽ എത്തുകയും വേണ്ടേ? ഒരു കാര്യം ചെയ്യാം, അവൾ സമാധാനമായിട്ട് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ, അവളെയും കൊണ്ട് ഞങ്ങൾ വരാം. വിശാലും ഗാർഗിയും ജാസ്മിനെയും കൊണ്ട് മണ്ഡപത്തിലേക്ക് പോയിക്കോ. ഇത് കേൾക്കുമ്പോ വിശാല് പറയും, പാർവതിയെ ഞാൻ വിളിച്ചിട്ട് വരാമേ. അപ്പൊ പ്രഭാവതി പറയും, വേണ്ട മോനെ, അവളെ ശല്യപ്പെടുത്തണ്ട, അവള് മനസ്സ് നിറഞ്ഞ് ഗായത്രി ചേച്ചിയെ പ്രാർത്ഥിക്കട്ടെ, നിങ്ങൾ പോയിക്കോ. അങ്ങനെ വിശാലും ഗാർഗിയും ജാസ്മിനും കൂടെ കാറിൽ കയറി പോവുകയാണ്. അപ്പോഴാണ് പാർവതി പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. പാർവതിയെ കാണുമ്പോ പ്രഭാവതി പറയും, നീ ടെൻഷൻ ആവണ്ട പാർവതി, ജാസ്മിനെ നേരത്തെ മണ്ഡപത്തിൽ എത്തിക്കണ്ടേ, അതാണ് വിശാൽ അവളെയും കൂട്ടിക്കൊണ്ട് പോയത്. നീ ഞങ്ങളുടെ കാറിൽ കയറിക്കോ, നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി പാർവതിയെ കാറിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. പിന്നെ കാണിക്കുന്നത് എല്ലാവരും കൂടെ മണ്ഡപത്തിൽ എത്തിയതാണ്. പിന്നെ വിശാലും വിപിനും കൂടെ ജാസ്മിന്റെ പയ്യനെ മാലയിട്ട് സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് വരനെ കതിർമണ്ഡപത്തിലേക്ക് കയറ്റിയിരുത്തുകയാണ് വിശാല്. പിന്നെ ജാസ്മിന്റെ പപ്പ ജാസ്മിനെ മണ്ഡപത്തിലേക്ക് കയറ്റിയിരുത്തുന്നുണ്ട്. പിന്നെ തിരുമേനി കർമ്മങ്ങളെല്ലാം തുടങ്ങി താലി കെട്ടിന് സമയമായി എന്ന് പറഞ്ഞിട്ട് താലി എടുത്ത് വരന്റെ അച്ഛന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ വരനത് കയ്യിലെടുത്ത് പാറ ജാസ്മിന്റെ കഴുത്തിൽ കെട്ടാൻ തുടങ്ങുമ്പോഴാണ് പയ്യന്റെ അമ്മ നിർത്താൻ പറയുന്നത് കേട്ടോ. എന്നിട്ട് പറയും, കെട്ടരുത്, ഇവളെ നീ താലി കെട്ടരുത്. ഇത് കേട്ടിട്ട് എല്ലാവരും ഒന്ന് ഞെട്ടാണ്. അപ്പോ വരൻ ചോദിക്കും, എന്തു പറ്റി അമ്മേ? അപ്പോ വരന്റെ അമ്മ പറയും, ഞങ്ങളോട് ഈ ചതി ചതി കാണിക്കാൻ പാടില്ലായിരുന്നു, ഈ കല്യാണം നടക്കില്ല. ഇത് കേൾക്കുമ്പോ വിശാല് ചോദിക്കും, കല്യാണം നടക്കില്ല എന്ന് പറയാൻ കാരണം എന്താണ്? അത് പറ ആദ്യം, അത് ഞങ്ങൾക്കറിയണം. അല്ലാതെ പെട്ടെന്ന് കല്യാണം നിർത്തണം എന്ന് പറഞ്ഞാൽ അത് എന്ത് മര്യാദയാണ്? അപ്പോ ആ സ്ത്രീ സ്ത്രീ പ്രതാപൻ അന്ന് പിടിച്ച വീഡിയോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഇത് കണ്ട് പാർവതി ഒന്ന് ഞെട്ടാണ്. എല്ലാവരും അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ സ്ത്രീ പറയും, ഇതാണ് ആ കാരണം, ഇങ്ങനൊരു പെണ്ണിനെ എന്റെ മോൻ കല്യാണം കഴിക്കണോ വേണ്ടയോ? നീ പറ മോനെ, ഇങ്ങനൊരു പെണ്ണിനെ നിനക്ക് വേണോ? എന്റെ മോൻ ഇവളെ വിവാഹം കഴിക്കണ്ട. എന്നിട്ട് വിശാലിനോട് ചോദിക്കും, തന്റെ കൂടെ വഴിവിട്ട ബന്ധം പുലർത്തുന്ന ഇവളെ താൻ ബുദ്ധിപൂർവം എന്റെ മോന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നതാണ് അല്ലേ?
അപ്പൊ വിശാല പറയും, ദേ ഒരുമാതിരി വൃത്തികേട് പറയരുത്. ഞാനെന്താ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറഞ്ഞതാണോ? ഇങ്ങനൊരു വീഡിയോ തെളിവായിട്ടുണ്ടായിട്ടും താൻ വലിയ മാന്യം ചമയാണോ? ഇതൊക്കെ താൻ തന്റെ ഭാര്യ ഒളിച്ചു ചെയ്യുന്നതാണോ? അതോ ഇതിനൊക്കെ തന്റെ ഭാര്യ കൂടെ ഒത്താശ ചെയ്യുന്നുണ്ടോ? ഇത് കേൾക്കുമ്പോ വിശാലിനാകെ ദേഷ്യം വരാണ് കേട്ടോ. അപ്പൊ വിശാൽ പറയും, നിങ്ങൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. നിങ്ങൾ അതിരുവിട്ട് പെരുമാറിയാൽ എനിക്കും അങ്ങനെയൊക്കെ പെരുമാറേണ്ടി വരും. ഇത് കേൾക്കുമ്പോ ജാസ്മിന്റെ പപ്പ ചോദിക്കും, നീ ചെയ്ത തെറ്റിനെ നീ എന്തിനാണ് ഇവരുടെ മെക്കെട്ട് കയറുന്നത്? അപ്പോ വിശാല് പറയും, അതിന് ഞാൻ എന്താ ചെയ്തത്? ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാനും ജാസ്മിനും തമ്മിൽ നിങ്ങൾ കരുതുന്നത് പോലെ ഒരു ബന്ധവുമില്ല. എന്നിട്ട് ജാസ്മിനോട് പറയും, നീ എന്താ ജാസ്മിൻ ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നത്? ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നീ തന്നെ ഇവരോട് പറഞ്ഞു കൊടുക്ക്. ഇത് കേൾക്കുമ്പോ ആ പയ്യന്റെ അമ്മ പറയും, പിന്നെ കള്ളക്കാമുകി യാഥാർത്ഥ്യം പറയാൻ പോവുകയല്ലേ, ഇവള് നീ എന്നെ രക്ഷിക്കാനല്ലേ നോക്കുകയുള്ളൂ. എന്നിട്ട് പയ്യനോട് ചോദിക്കും, നീ എന്തിനാടാ ഇനിയും ഇവിടെ ഇരിക്കുന്നത്? കുടുംബത്തിൽ പോലും കയറ്റാൻ പറ്റാത്ത ഇവളെ നീ താലി കെട്ടാൻ പോവുകയാണോ? എഴുന്നേൽക്കടാ അവിടുന്ന്. അപ്പോ പ്രഭാവതി പോയിട്ട് ആ സ്ത്രീയോട് പറയും, നിങ്ങൾ ആരും പോകരുത്, നമുക്ക് എന്തുണ്ടെങ്കിലും പറഞ്ഞു തീർക്കാം. അപ്പൊ ആ സ്ത്രീ പറയും, ഇനി ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല, നീ എഴുന്നേൽക്കടാ മോനെ എന്നും പറഞ്ഞിട്ട് ആ സ്ത്രീ ആ വരനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. ഇത് കാണുമ്പോ ജാസ്മിൻ മനസ്സിൽ പറയും, ആദ്യ രംഗം കൃത്യമായിട്ട് വർക്കൗട്ടായി. പക്ഷേ ഇത് കേൾക്കുമ്പോൾ തന്നെ പാർവതി മനസ്സിൽ വിചാരിക്കും, ഇതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ. എന്നിട്ട് വിശാൽ പറയും, ഞാനിതിൽ നിരപരാധിയാണ്, ആ വീഡിയോ ആര് എങ്ങനെ എടുത്തു എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ജാസ്മിന്റെ പപ്പ പറയും, എനിക്കൊരു വിശദീകരണം കേൾക്കണ്ട, നീ കാരണം നാണക്കെട്ടതേ ഞാനും എൻ്റെ മോളുമാണ്. ഇവിടെ മുടങ്ങിയത് എൻ്റെ മോളുടെ വിവാഹമാണ്, നീയൊക്കെ കൂടെ തകർത്തത് എൻ്റെ മോളുടെ ഭാവിയാണ്. ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല, എല്ലാത്തിനെയും ഞാൻ ജയിലിൽ കയറ്റും. നീയാണ് പ്രഭാവതി ഒന്നാം പ്രതി. എൻ്റെ മോളെ വിശാലിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാമെന്ന് പറഞ്ഞ് നീ വഞ്ചിച്ചു. ഇപ്പോ വേറൊന്ന് നടത്താമെന്ന് പറഞ്ഞ് അത് നീ മുടക്കി. ഇപ്പൊ ആ വീഡിയോ എല്ലാരും കണ്ട സ്ഥിതിക്ക് ഇനി എൻ്റെ മോളുടെ വിവാഹം നടക്കുവോ? അതിന് നീ ആദ്യം മറുപടി പറ. അപ്പൊ പ്രഭാവതി പറയും, ഞാൻ നയനെ പരിഹാരം ചെയ്തോളാം വക്കീലേ, ഇപ്പൊ തന്നെ പരിഹാരം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പോയി ഒരു കത്തി എടുത്തുകൊണ്ട് വന്നിട്ട് കഴുത്തിൽ വെച്ചിട്ട് പറയും, ഇതിനുള്ള പരിഹാരം ഞാൻ എൻ്റെ കഴുത്ത് ഞാൻ എൻ്റെ ജീവൻ അവസാനിപ്പിക്കുക എന്ന് മാത്രമാണ്. ഇത് കേൾക്കുമ്പോ പ്രതാപൻ ചോദിക്കും, അതിനെ ചേച്ചി എന്ത് തെറ്റാ ചെയ്തത്? തെറ്റ് ചെയ്തത് വിശാലല്ലേ? ആദ്യം ജാസ്മിനെ വിവാഹം കഴിക്കാമെന്ന് വാക്കു കൊടുത്തിട്ട് പാർവതിയെ വിവാഹം കഴിച്ചു. ഇപ്പോ ചേച്ചി കഷ്ടപ്പെട്ട് ജാസ്മിന് വേണ്ടി ഒരു പയ്യനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നപ്പോൾ അതും മുടക്കി. അത് ആര് കാരണമാണ്? ചേച്ചി കാരണമല്ലല്ലോ, ഇവൻ കാരണമല്ലേ? അതുകൊണ്ട് ഇതിന് പരിഹാരം കാണേണ്ടത് വിശാലാണ്. ഇത് കേൾക്കുമ്പോ സുശീല പറയും, പ്രതാപൻ പറഞ്ഞതാണ് ശരി, ചേച്ചി ആ കത്തി എടുത്ത് മാറ്റേ. അപ്പൊ പ്രഭാവതി പറയും, കത്തി മാറ്റണമെങ്കിലേ ഇതിന് പരിഹാരം എന്താണെന്ന് പറയണം, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ തീരുമാനം നടപ്പിലാക്കും, ഞാൻ മരിക്കും. അപ്പൊ സുശീല വിശാലിനോട് പറയും, നീ ചെയ്ത തെറ്റിന് എന്ത് ചെയ്യാൻ പറ്റും വിശാലെ? അതിനെ ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ ആന്റി.
അപ്പോൾ ജാസ്മിന്റെ പപ്പ പറയും, നീ ചെയ്ത തെറ്റ് കാരണമാണ് എന്റെ മോളുടെ വിവാഹം മുടങ്ങിയത്. അതിന്റെ പേരിൽ ഇനി തർക്കമൊന്നും വേണ്ട. എന്റെ മോളെ വഞ്ചിച്ചതിന് നീ തന്നെയാണ് ഉത്തരവാദി. അപ്പോൾ സുശീല ചോദിക്കും, നിനക്ക് എന്ത് പരിഹാരം ചെയ്യാൻ പറ്റും വിശാലെ, അത് പറ. അപ്പൊ ജാസ്മിൻ പറയും, പരിഹാരം ഒന്ന് മാത്രമേ ഉള്ളൂ, വിശാൽ ഈ ഇവിടെ ഈ മണ്ഡപത്തിൽ വെച്ച് എന്നെ താലി കെട്ടണം. ഇത് കേട്ടിട്ട് എല്ലാവരും ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പോൾ വിശാല ജാസ്മിനോട് പറയും, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ നീ ഇങ്ങനെ ശിക്ഷിക്കരുത്. അപ്പൊ പ്രഭാവതി പറയും, ജാസ്മിൻ പറഞ്ഞത് കേട്ടില്ലേ, ഒന്നില്ലെങ്കിൽ നീ അവളെ സ്വീകരിക്കണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ എന്റെ കഴുത്തറുത്ത് മരിക്കും. ജാസ്മിനോടും അവളുടെ ഡാഡിയോടും ഞാൻ എന്തു പറയും? എനിക്കിതിന്റെ പേരിൽ ജയിലിൽ കിടക്കാൻ പറ്റില്ല. അപ്പൊ വിശാൽ പറയും, എല്ലാവരും കൂടി ചേർന്ന് എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്, ഞാൻ എങ്ങനെ ജാസ്മിനെ വിവാഹം കഴിക്കും? അപ്പൊ പ്രഭാവതി പറയും, നീ ജാസ്മിനെ വിവാഹം കഴിക്കണ്ടടാ, ഞാൻ മരിച്ചോളാം. അതിനു മുമ്പ് പാർവതിയോട് എനിക്കൊരു വാക്ക് ചോദിക്കാനുണ്ട്. ജാസ്മിന്റെ വിവാഹം മുന്നിട്ട് നിന്ന് നടത്തി കൊടുക്കാം എന്ന് വാക്ക് കൊടുത്തവളാണ് നീ. ഇപ്പോ ഈ കല്യാണം നീ തന്നെ നടത്തി കൊടുക്കണം. വിശാലിനെ കൊണ്ട് ജാസ്മിന്റെ കഴുത്തിൽ താലി കെട്ടിക്കാൻ നിനക്ക് സാധിക്കുമോ? ഇല്ലെങ്കിൽ നിന്റെ കൺമുമ്പിൽ എന്റെ ശവം ഇവിടെ വീഴും. ഇത് കേട്ട് ഞെട്ടി നിൽക്കുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
പ്ലീസ്.